ഇന്നിതാ നമുക്ക് കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റുന്ന മാങ്ങ, അത് അതിന് സ്പെഷ്യലായിട്ട് മാങ്ങയുണ്ട് കേട്ടോ. അത് ചെറിയ പുളിയും മധുരമുള്ള കുഞ്ഞു മാങ്ങ കുറേ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പഴുപ്പിക്കാനായിട്ട് ഇവിടെ പഴുത്തതാണ്, എന്നാലും പഴുപ്പിച്ച് കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അവിടെ അമ്മ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ അരിയുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ഇരുന്ന് അട്ടേനെ ഓടിക്കുക. കുറേ നേരമായി തോണ്ടിയിട്ടും തോണ്ടിയിട്ടും അട്ട പോകുന്നില്ല. പോയല്ലോ, ആ അട്ട പോയി. ഇത് തന്നെ ഇപ്പം പണി.
ഇതിനകത്തേ
എന്താ നമ്മൾ ചട്ടി എടുത്തു, ചട്ടി വെച്ചു. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ആ ഒരു കുറേ ഒരു എനിക്കൊരു പത്ത് ഒരു പത്ത് എണ്ണം ഉണ്ടാവും മാമ്പഴം ഉണ്ടാവും. അതെടുത്തിട്ട് തോല് കളഞ്ഞത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. അതായത് ഈ മാമ്പഴത്തിൻ്റെ മീതെ നിൽക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്കൊരു മൂന്ന് മൂന്നല്ലെങ്കിൽ നാല്, മൂന്ന് മതി. ഞാൻ ഞാനിവിടെ മൂന്നെണ്ണം യൂസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടു. കാണാൻ നല്ല കളർഫുള്ളായിട്ടില്ലേ. നമ്മൾ തേങ്ങയും ജീരകവും എടുത്തിട്ട് മിക്സിയിൽ അരച്ചു. ഒരു അരമുറി തേങ്ങയും കുറച്ച് ജീരകവുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ദാ കൊച്ചിന് ദോശ കൊടുക്കാൻ പോവാണ്. ഇതിനകത്തേക്ക് അരച്ച് വെച്ച തേങ്ങയും ജീരകവും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇത് എല്ലാം ആഡ് ചെയ്ത് തിളച്ചിട്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യണം.
തൈര് തൈര് കൂട്ടണമല്ല.
ആ ഇത്തിരി തൈര് കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചാൽ നല്ലതാണ് വാങ്ങിയതിന് ശേഷം. അപ്പം നമുക്ക് തൈരില്ല, അപ്പം നമ്മളത് ഇടുന്നില്ല. അപ്പം അമ്മ ഇവിടെ കടുക് പൊട്ടിക്കുകയാണ്. എണ്ണ ഒഴിച്ച് കടുകിട്ടു. ഉള്ളി ഉള്ളിയാണോ സവോളയാണോ അമ്മയിട്ടെ?
സവോള ഉള്ളി.
സവോളയാണ് ഇട്ടിരിക്കുന്നത്, ഉള്ളിയാണ് നല്ലത് കേട്ടോ. പിന്നെ കറിവേപ്പില, പച്ചമുളക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടേണ്ട ആവശ്യമില്ല. ഇത്രയും മാത്രം പോരെ അമ്മേ? ആ ഇത് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയാവും. ഭയങ്കര സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ സമയത്ത് മാമ്പഴത്തിൻ്റെ സീസണാണ്. അപ്പം നല്ല മാമ്പഴം കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് മാമ്പഴ പുളിശ്ശേരി വെക്കാനുള്ള പോലത്തെ ചെറിയ മാമ്പഴം കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ അവളുടെ കാർട്ടൂണിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വോയിസ് എഡിറ്റ് ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സ്ട്രൈക്ക് വരും. എന്തായാലും ഞാൻ നോക്കട്ടെ. നല്ല കളർഫുള്ളല്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. വാവ്.